ശ്രീ ശ്രിചിത്രൻ, നോക്കൂ, ഇവിടെ നാം കണ്ടത് വടക്കഞ്ചേരിയിലെ ഒരു കോൺഗ്രസ് നേതാവ് അല്ലെങ്കിൽ UDFൻ്റെ സ്ഥാനാർത്ഥി പറഞ്ഞതടക്കം ലൈഫ് പാർപ്പിട പദ്ധതിക്കെതിരെ ഇതടക്കം എല്ലാ ഘട്ടങ്ങളും ഗെയിൽ പൈപ്പ് ലൈൻ്റെ ഘട്ടത്തിൽ മനുഷ്യനും ജനങ്ങൾക്കും ഗുണപ്പെടുന്ന ഘട്ടങ്ങളിലൊക്കെ ഇടങ്കോലിൻ്റെ രാഷ്ട്രീയവുമായി എത്തിയത് അതാണ് പ്രതിപക്ഷം, അതാണ് പ്രതിപക്ഷ പ്രവർത്തനമെന്നാണ് ഇവരൊക്കെ വിചാരിച്ചിരിക്കുന്നത്. ഒന്നെന്ന് സർക്കാർ പറഞ്ഞാൽ രണ്ടെന്ന് പറയുക, രണ്ടെന്ന് സർക്കാർ പറഞ്ഞാൽ ഒന്നെന്ന് പറയുക, ഇതാണ് പ്രതിപക്ഷം എന്ന റോളിലേക്ക് നാം ചുരുങ്ങിയാണ്. നേരത്തെ താങ്കൾ മറ്റൊരു രീതിയിലത് പ്രസൻറ്റ് ചെയ്യുകയും ചെയ്തു. അപ്പോൾ ഇങ്ങനെയുള്ള എല്ലാ ഘട്ടങ്ങളുടെയും ഒരു തുടർച്ചയായിട്ടാണ് ഈ ക്ഷേമ പെൻഷനെ പോലും കണ്ണ് മൂടി അങ്ങ് ആക്രമിക്കുന്നത്. അതാണ് വഴിയിൽ വീഴുന്നത്.
ഇതിലെ വാസ്തവം ആലോചിച്ച് നോക്കൂ. നിങ്ങൾ ഇപ്പം ഞാൻ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ടിരുന്നപ്പോൾ അദ്ദേഹം സംസാരിച്ചില്ല. അദ്ദേഹം സംസാരിച്ചപ്പോൾ ഞാൻ ആകെ ഇടപെടേണ്ടി വന്നത് തീർത്തും വ്യക്തിപരമായ രീതിയിലുള്ള ആരോപണങ്ങളിലേക്ക് കടക്കുന്നതുകൊണ്ട് മാത്രമായിരുന്നു. അതവിടെ നിൽക്കട്ടെ. എൻ്റെ പ്രശ്നം അതല്ല. ഇത് നോക്കൂ, വല്ലാത്തൊരു രോഷത്തോടെയും വല്ലാത്ത നിലയ്ക്ക് കൺട്രോൾ വിട്ടുമാണ് കോൺഗ്രസ് പ്രതിനിധി സംസാരിക്കുന്നത്. അതൊരു വ്യക്തിപരമായ ആരോപണമല്ല കേട്ടോ, അത് അദ്ദേഹത്തിൻ്റെ ഒന്നും പ്രശ്നമല്ല.
അല്ല, ഈ വസന്ത് ശ്രീക്ക് അങ്ങനെയുള്ള ആളല്ലായിരുന്നു. ഇപ്പോഴങ്ങനെ ആകുന്നത് അവരുടെ പ്രതിസന്ധി കൂടുതൽ രൂക്ഷമാണെന്ന് ബോധ്യമാക്കുന്നതാ.
കേരളത്തിലെ വലതുപക്ഷത്തിന്, കേരളത്തിലെ അല്ല, അതല്ല, ഞാൻ അങ്ങനെ അദ്ദേഹത്തെ കരുതുന്നില്ല. അതാണ്, അത് കേരളത്തിലെ വലതുപക്ഷത്തിൻ്റെ ഒരു പൊതു പ്രതീകമാണ്, ഒരു പൊതു അന്തരീക്ഷമാണ്. അതായത് ഞാൻ ആകെ പറഞ്ഞത് എന്താണ്, ആര്യാടൻ ഷൗക്കത്ത് കൊള്ളാവുന്ന ഒരു വ്യക്തിയാണ്, സ്ഥാനാർത്ഥിയാണ്. അപ്പുറത്ത് കേരളത്തിലെ സമാനതകളില്ലാത്ത വിധം രാഷ്ട്രീയ കൃത്യതയുള്ളൊരു സ്ഥാനാർത്ഥിയാണ് സ്വരാജ്. ഗുണപരമായൊരു രാഷ്ട്രീയ സംവാദം വളർന്നു വരുമെന്നായിരുന്നു ഞാൻ പ്രതീക്ഷിച്ചിരുന്നത്. ഇതാണല്ലോ ഞാൻ കഴിഞ്ഞ തവണയും പറഞ്ഞു തുടങ്ങിയത്.
അതെ അതെ അതെ.
അത്തരമൊരു രാഷ്ട്രീയ സംവാദത്തിനാവശ്യമായ പക്വത, സംയമനം തുടങ്ങിയ കാര്യങ്ങളാണ് വേണ്ടത്. പക്ഷേ ഇദ്ദേഹത്തെ പോലെ തന്നെ കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾ ആകെ ഇങ്ങനെ ഉറഞ്ഞു തുള്ളുകയാണ്. അതിൻ്റെ യാതൊരു കാര്യവുമില്ല. ഒരു രാഷ്ട്രീയ സംവാദം എന്ന് പറഞ്ഞാൽ അതിനകത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും രാഷ്ട്രീയമായി സംസാരിക്കാം. നോക്കൂ, ഇപ്പോൾ VD Satheesan പത്രസമ്മേളനം നടത്തി സംസാരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു ഭാഷയും ധാർഷ്ട്യവും ഒക്കെ വീണ്ടും വീണ്ടും ഈ തെരഞ്ഞെടുപ്പിൻ്റെ ദിവസങ്ങൾ പിന്നിടും തോറും അത് പെരുകി പെരുകി വരികയാണല്ലോ. ഇപ്പോൾ മലപ്പുറം ആരോപണം കൊണ്ടുവരുന്നു. അതൊക്കെ ഇപ്പോൾ ഈ വിഷയത്തിൻ്റെ ചർച്ചയിൽ ഒതുങ്ങുന്നതല്ല, ഈ ഒരു ഫ്രെയിംവർക്കിൽ ഒതുങ്ങുന്നതല്ല. നമുക്കെല്ലാവർക്കും അറിയാം ആരാണ് മലപ്പുറത്തിനെതിരെ സംസാരിച്ചതെന്നും ആരാണ് മലപ്പുറം ജില്ല രൂപീകരിക്കുന്ന കാലത്ത് അതിനെതിരെ സമരം ചെയ്തതെന്നും ആരാണ് ലീഗിനെ മതേതര കക്ഷിയല്ല എന്ന് പറഞ്ഞുകൊണ്ട് സ്പീക്കർ സ്ഥാനം മാത്രം നൽകി സീതി സാഹിബിനെ ഒതുക്കിയതെന്നും CH Muhammad Koya എന്തിനാണെന്ന് രാജിവെച്ചതെന്നും ചരിത്രം കേരളത്തിലുണ്ട്. ഇങ്ങനെ രാഷ്ട്രീയ ചരിത്രത്തെ വെച്ചുകൊണ്ട് നമുക്ക് വിശകലനം ചെയ്യാമല്ലോ. അതിന് പ്രാപ്തമായൊരു രാഷ്ട്രീയ അന്തരീക്ഷം നിലമ്പൂരിൽ ഒരുങ്ങുകയാണല്ലോ, ആ നിലയ്ക്കുള്ള സ്ഥാനാർത്ഥികളാണല്ലോ. ഇത്തരം പ്രതീക്ഷയോടുകൂടി ഞാൻ സംസാരിക്കുമ്പോൾ ഇങ്ങനെ കിടന്ന് വല്ലാതെ അതിൻ്റെ ആവശ്യമില്ല. നിങ്ങൾ പ്രിയപ്പെട്ട കോൺഗ്രസ് സുഹൃത്തുക്കളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളിങ്ങനെ പേടിക്കല്ലേ? എന്തിനാണ് പേടിക്കുന്നത്? സ്വരാജ് ഒരു നല്ല സ്ഥാനാർത്ഥിയാണ്, ശരി, നിങ്ങൾക്ക് നിങ്ങളുടെ രാഷ്ട്രീയം പറഞ്ഞാൽ പോരെ. സ്വരാജ് ഒരു നല്ല സ്ഥാനാർത്ഥിയാണ്, എന്ത് ചെയ്യാൻ പറ്റും? CPM-ന് ഇടതുപക്ഷത്തിനൊക്കെ ഇങ്ങനെ നല്ല സ്ഥാനാർത്ഥികളുണ്ട്. അതിൽ തന്നെ ഏറ്റവും മികച്ച ഒരു സ്ഥാനാർത്ഥിയാണ് സ്വരാജ്. അത് വന്ന് നിന്നിരിക്കുന്നു. രാഷ്ട്രീയമായി അതിനെ നേരിടാൻ നോക്കണം. അതിന് പകരം ഇങ്ങനെ കൺട്രോൾ പോയി ഇങ്ങനെ കിടന്ന അതിൻ്റെ യാതൊരു കാര്യവും രാഷ്ട്രീയത്തിലില്ല. യഥാർത്ഥത്തിൽ കേരളത്തിൻ്റെ രാഷ്ട്രീയത്തെ വലിയ തോതിൽ മലിനമാക്കുന്നത് ഇത്തരത്തിലുള്ള വലിയൊരു വൈകാരിക വ്യവസായമായി അപവാദ പ്രചരണങ്ങൾ കൊണ്ട് രാഷ്ട്രീയത്തിൽ നിലനിൽക്കാം എന്നുള്ളൊരു ധാരണയാണ്.